ഹലോ, അങ്ങനെ ഞങ്ങൾ സുമതി വളവ് മൂവി കാണാനായിട്ട് പോവാണ്. സുമതി വളവിനെ പറ്റി ഞാൻ പണ്ട് സ്റ്റോറി കേട്ടിട്ടുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ മിത്ത് സ്റ്റോറി പോലെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സിനിമ ഇറങ്ങി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിങ് കാണാനായിട്ട്. അതെന്താവോ എന്തോ. അങ്ങനെ നമ്മൾ മുഗൾ മാളിലെത്തിയിട്ടുണ്ട്, ഡി സിനിമാസിലാണ്. അങ്ങനെ നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ വേഗം നടക്കുകയാണ്. അങ്ങനെ ലിഫ്റ്റിലൊക്കെ കയറി നമ്മളവിടെ എത്തി. അങ്ങനെ പടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇൻ്റർവെല്ലായി. നമ്മൾ പെപ്സി, കോണ്, ഐസ്ക്രീം കാര്യങ്ങളൊക്കെ വാങ്ങി കഴിച്ചു. വീണ്ടും പടം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ലാസ്റ്റ് പടം കഴിഞ്ഞു. അങ്ങനെ പടത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വലിയ ഹൈപ്പ് ഹൊറി ഫീലിംഗ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നമുക്ക് കണ്ടിരിക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ചായലൂൽ കയറി. ചായലു നല്ല വൈബാട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ കയറുന്നത്. അങ്ങനെ ഞാനൊരു ബർഗർ പറഞ്ഞു, ഇക്കൊരു ബ്രോസ്റ്റഡ് പറഞ്ഞു, ഞങ്ങൾ കഴിച്ചു. അങ്ങനെ വീട്ടിലെത്തി. Good night.